ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്ന് സംസാരിക്കുന്നത് ഗൗട്ട് അഥവാ സന്ധിവാതത്തെ പറ്റിയാണ്. ഗൗട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടി ഈ യൂറിക് ആസിഡ് ചെറിയ ക്രിസ്റ്റൽ രൂപത്തിലായി സന്ധികളിൽ പോയി ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ്. ഇതൊരു വാതരോഗമാണ്. നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ഒരു നിശ്ചിത അളവിൽ യൂറിക് ആസിഡ് ഉണ്ടായിരിക്കും. ഈ യൂറിക് ആസിഡ് ഉണ്ടാകുന്നത് നമ്മുടെ കോശങ്ങളിൽ കാണുന്ന ഡി എൻ എയുടെ ഒരു ഘടകമാണ് പ്യൂരിൻ എന്ന് പറയുന്നത്. ഈ പ്യൂരിൻ വിഘടിച്ച് യൂറിക് ആസിഡായിട്ട് മാറുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് പ്രോട്ടീൻ വിഘടിച്ച് പ്യൂരിനായിട്ട് മാറുകയും ഈ പ്യൂരിൻ യൂറിക് ആസിഡ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന യൂറിക് ആസിഡ് കിഡ്നിയുടെ പ്രവർത്തന ഫലമായി മൂത്രത്തിൽ കൂടി പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത് രക്തത്തിൽ കാണുകയും ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയാണ് രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുന്നത് എന്ന് നോക്കാം. നമ്മൾ അമിതമായ അളവിൽ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, ഇപ്പോൾ പ്യൂരിനൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണം അമിതമായി കഴിക്കുകയാണെങ്കിൽ രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടാം. അതുകൂടാതെ കിഡ്നിയുടെ പ്രവർത്തനത്തിന് എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചാൽ അധികമുള്ള യൂറിക് ആസിഡ് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടാതിരിക്കുകയും ഇത് രക്തത്തിൽ അധികമായി കാണുകയും ചെയ്യുന്നു. ഇങ്ങനെ അധികമായിട്ടുള്ള യൂറിക് ആസിഡ് ചെറിയ ക്രിസ്റ്റൽ രൂപത്തിൽ സന്ധികളിൽ പോയി ഡെപ്പോസിറ്റ് ചെയ്യുകയും അത് ഗൗട്ടായി തീരുകയുമാണ്. യൂറിക് ആസിഡിൻ്റെ ഒരു നോർമൽ റേഞ്ച് എന്ന് പറയുമ്പം ഒരു three point five M G per decilitre മുതൽ seven point two M G per decilitre വരെ. ഇത് സ്ത്രീകൾക്കാകുമ്പോൾ ഒരു നാല് തൊട്ട് അഞ്ച് വരെ ആയിരിക്കാം. പുരുഷന്മാർക്കാണെങ്കിൽ ഒരു ആറ് തൊട്ട് ഏഴ് വരെ. ഇതാണ് ഏകദേശം ഒരു ആവറേജ് കണക്ക് എന്ന് പറയുന്നത്. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ അതികഠിനമായ വേദനയായിരിക്കും ഉണ്ടായിരിക്കുക. സന്ധികളുടെ ഉള്ളിലൊക്കെ സൂചി കൊണ്ട് കുത്തുന്നത് പോലെയുള്ളൊരു സെൻസേഷൻ ഉണ്ടായിരിക്കും. പിന്നെ നല്ല റെഡ്നെസ് ആയിരിക്കും. തൊട്ട് നോക്കുമ്പോൾ ചെറുതായിട്ടൊരു ചൂട് പോലെ ആ സന്ധികളിൽ അനുഭവപ്പെടാം. അതുപോലെ തന്നെ ചെറുതായിട്ടൊരു നീര് പോലെ ഒരു സ്വെല്ലിംഗ് ഒക്കെ കാണപ്പെടാറുണ്ട്. യൂറിക് ആസിഡിൻ്റെ അളവ് അമിതമായിട്ട് ശരീരത്തിലുണ്ടെങ്കിൽ കിഡ്നിയിൽ കല്ല് വരാൻ, ഇപ്പോൾ യൂറിക് ആസിഡ് സ്റ്റോൺസ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കിഡ്നി ഫെയിലിയർ, ഇങ്ങനെയുള്ള ഗുരുതരമായ അസുഖങ്ങളും വരാനുള്ള സാധ്യതയും ഉണ്ട്. കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ വ്യായാമക്കുറവ്, അമിത ഭാരം, റെഡ് മീറ്റൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്നവർക്ക്, ഇപ്പോൾ ബീഫ്, മട്ടൺ, പോർക്ക്, അവയവങ്ങളായിട്ടുള്ള മാംസമൊക്കെ കഴിക്കുമ്പോൾ ഇപ്പോൾ ലിവർ, ബ്രെയിന്, അതുപോലെ തന്നെ ഹാർട്ടൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് യൂറിക് ആസിഡ് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തത്, ഉപയോഗിച്ച ഓയിൽ തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത്, ആൽക്കഹോളിൻ്റെ ഉപയോഗം, പ്രത്യേകിച്ച് ബിയറൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് യൂറിക് ആസിഡ് കൂടി നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ പുകവലി കൂടുതലായിട്ട് ഉള്ളവർക്കും യൂറിക് ആസിഡ് കൂടിയാണ് നിൽക്കാറ്. കൊളസ്ട്രോളും ഡയബറ്റീസൊക്കെ ഉള്ള ആൾക്കാർക്കും യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലായിട്ടാണ് കാണപ്പെടാറ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് കണക്കാക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നന്നായി വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ മദ്യപാനം, പുകവലിയൊക്കെ മാക്സിമം ഉപേക്ഷിക്കാൻ നോക്കണം.
റെഡ് മീറ്റിൻ്റെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കുകയാണ് നല്ലത്. വെള്ള അരിക്ക് പകരം തവിടോട് കൂടിയ ചുവന്ന അരി കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തവിട് കളയാത്ത ധാന്യങ്ങൾ കഴിക്കുന്നത് യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. Pineapple, apple, cherry, strawberry, blueberry എന്നീ പഴങ്ങളൊക്കെ കഴിക്കുന്നത് യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അമിതമായി പഞ്ചസാര അടങ്ങിയിട്ടുള്ള പാനീയങ്ങളും ബേക്കറി ഐറ്റംസും ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ട് തരാം. Thank you.